ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ jamanthi പൂക്കളെ പറ്റിയാണ്. ഇത് ഹൈബ്രിഡ് ഇനങ്ങളാണ് കേട്ടോ. ഒത്തിരി വെറൈറ്റികളിൽ jamanthi പൂക്കൾ കാണാറുണ്ട്. പല നിറത്തിലും ഒരുപാട് നിറങ്ങളിലും വെറൈറ്റികളിലുമായിട്ടുള്ള jamanthi പൂക്കൾ നമ്മൾ കാണുന്നുണ്ട്. അതിൽ ചിലതാണിത്. ചിലത് കണ്ടല്ലോ, ഒരു തട്ട് ഒന്ന് രണ്ട് തട്ടുകൾ മാത്രമുള്ള ഇതളുകളോട് കൂടിയിട്ടുള്ള, ചിലത് നല്ല നിറയെ തട്ട് തട്ടായിട്ടുള്ള ഇതളുകളോട് കൂടിയിട്ടുള്ള ഫ്ലവേഴ്സാണ്. ഈ ഒരു ചെടിയുണ്ടല്ലോ, ഇത് നട്ട് വളർത്തിയെടുക്കുക, അതേപോലെ കൊണ്ടുപോവുക എന്ന് വെച്ചാൽ കുറച്ചൊരു ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. കാരണം ഇതിന് പെട്ടെന്ന് ഫംഗൽ ഇൻഫെക്ഷനും മറ്റും വന്നിട്ട് പെട്ടെന്ന് അത് ചീഞ്ഞ് നശിച്ചു പോകാനുള്ള ഒരു സാധ്യതയുള്ള ചെടിയാണ്. അത് കുറച്ചൊരു കെയർ കൊടുക്കേണ്ട ചെടി തന്നെയാണിത്. നഴ്സറിയിൽ നിന്നും ഈ ഒരു ചെടി തിരഞ്ഞെടുക്കുമ്പോൾ തൊട്ട് നമ്മൾ ഇതിന് ശ്രദ്ധ കൊടുക്കണം. അതായത് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഇതുപോലെ നല്ല ഗ്രീൻ കളറോട് കൂടി നല്ല തിക്കായി നിൽക്കുന്ന ചെടി തന്നെ വാങ്ങിക്കാനായിട്ട് ശ്രമിക്കുക. എന്നിട്ടത് കൊണ്ടുവന്ന് ഞാൻ പറയാറുണ്ട്, ഏത് ചെടിയും നമ്മൾ നഴ്സറിയിൽ നിന്ന് കൊണ്ടുവന്ന ഒരാഴ്ചയെങ്കിലും വെച്ചതിന് ശേഷം വേണം നമ്മുടെ അടുത്തുള്ള സോയിൽ ഉപയോഗിച്ച് വേറൊരു ചട്ടിയിലേക്ക് നട്ടു കൊടുക്കാനായിട്ട്. ഇതും അതുപോലെ തന്നെ ചെയ്യുക. അധികം വെള്ളം കെട്ടി നിൽക്കുന്നത് ഇഷ്ടമില്ലാത്തൊരു ചെടിയാണിത്. അതുകൊണ്ട് തന്നെ മഴക്കാലത്ത് നിങ്ങൾ ഷെയ്ഡിൽ വെച്ച് വേണം ഇത് വളർത്താനായി, ഈ ചെടി വളർത്താനായിട്ട്. നഴ്സറികളിൽ നിന്നും കൊണ്ടുവന്ന ഈ ഒരു ചെറിയ പ്ലാന്റ് നിങ്ങൾ റീപോർട്ട് ചെയ്ത് വലിയൊരു ചട്ടിയിലേക്ക് വെക്കുകയാണെങ്കിൽ കുറച്ച് തിക്കായി വരാനുള്ള കുറച്ച് ടിപ്സും കൂടെ ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ ആദ്യം പോട്ടി മിക്സ് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. ഇതിലേക്ക് സാധാ ഗാർഡൻ സോയിലും പിന്നെ ചാണകപ്പൊടിയും കുറച്ച് മണലും, ആ സോയിൽ നമ്മൾ ഗാർഡൻ സോയിൽ എടുക്കുന്നത് അതേ അളവിൽ തന്നെ മണലും കൂടെ എടുത്തിട്ട് പിന്നെ ഒരല്പം സാഫ് കൂടി മിക്സ് ചെയ്ത്, സാഫ് എന്താണെന്ന് അറിയാമായിരിക്കും, ചെടികൾ വളർത്തുന്ന ഒരുവിധം എല്ലാവർക്കും അറിയാവുന്നതാണ്. ഒരു ഫംഗിസൈഡാണ് സാഫ് എന്ന് പറയുന്നത്. അതുകൂടെ ചേർത്ത് വേണം വെച്ച് കൊടുക്കാനായിട്ട്. അപ്പോൾ പോട്ടി മിക്സ് ആയിട്ട് ഗാർഡൻ സോയിൽ, മണൽ, ചാണകപ്പൊടി, സാഫ് ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് ഒരു വലിയ പോട്ടെടുത്ത് അതിലേക്ക് ഈ ചെറിയ പോട്ടിലെ ചട്ടിയിലെ ചെടികൾ ഇതിൻ്റെ വേരിനൊന്നും ഇളക്കം തട്ടാതെ തന്നെ എടുത്തിട്ട് ആ വലിയ ചട്ടിയിലേക്ക് വെച്ച് കൊടുക്കുക. പിന്നീട് മാസത്തിലൊരു 2 തവണ വളം കൊടുത്താൽ മതി. അത് നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന ഏത് വളമായാലും നല്ലത് തന്നെ. അല്ലാന്നുണ്ടെങ്കിൽ നന്നായിട്ട് പൂവിടാനായിട്ട് NPK വളങ്ങൾ യൂസ് ചെയ്യാം. NPK 19 19 19 നമുക്ക് ഈ ചെടിക്കും യൂസ് ചെയ്യാവുന്നതാണ്. 1 ടീസ്പൂൺ എടുത്തിട്ട് 1 ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് വേണം ചെടികൾക്ക് ഒഴിച്ച് കൊടുക്കാൻ. ഈ ഒരുവിധം എല്ലാ ചെടികളും നടുമ്പോൾ നമ്മൾ കോക്കോപിറ്റ് യൂസ് ചെയ്യാറുണ്ട്, അതായത് ചകിരിച്ചോറ്. പക്ഷേ ഈ ഒരു ചെടി നടുമ്പോൾ കോക്കോപിറ്റ് ഒരിക്കലും യൂസ് ചെയ്യരുത്. അതിന് പകരമായിട്ടാണ് മണൽ ചേർക്കുന്നത്. കാരണം കോക്കോപിറ്റിൽ വെള്ളം അധികം കെട്ടി നിൽക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. മണലാവുമ്പോൾ വെള്ളം വാർന്നു പോകും. ഇനി മണലില്ല എങ്കിൽ എം സാൻഡ് വേണമെങ്കിൽ യൂസ് ചെയ്യാം.
ഇനി ഈ ഒരു പ്ലാന്റിൻ്റെ പ്രൊപ്പഗേഷൻ എങ്ങനെയാണെന്ന് പറയാം. ഈ ഒരു ചെടിയുടെ ഇളയ തണ്ട് ആണ് നമ്മളെടുത്തിട്ട് മണ്ണിൽ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ വേര് വരും. ശ്രദ്ധിക്കേണ്ടത് ഇളയ കമ്പുകൾ മാത്രം എടുക്കുക. പൂവൊന്നും വരാത്ത, മൊട്ടും പൂവൊന്നും വരാത്ത ഇളയ കമ്പുകൾ എടുത്തിട്ട്, അല്ലെങ്കിൽ വന്ന് തുടങ്ങാനായിട്ടുള്ള ഇളയ കമ്പുകൾ എടുത്തിട്ട് വേണം മണ്ണിൽ വെച്ച് കൊടുക്കാൻ. വളമൊന്നും ചേർക്കാത്ത വെറും മണ്ണിൽ വേണം വെച്ച് കൊടുക്കാൻ. അങ്ങനെയാണെങ്കിൽ കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ വേര് വന്നിട്ട് നമുക്ക് എത്ര ചെടികൾ വേണമെങ്കിലും ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. jamanthi പൂക്കൾ വിരിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏകദേശം ഒരു മാസത്തോളമൊക്കെ തന്നെ ഈ ഒരു പൂക്കൾ വാടാതെ നിൽക്കും. വാടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കുറച്ച് താഴെയായിട്ട് തണ്ട് കട്ട് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ പുതിയ കമ്പുകൾ വരികയും അതിലൊക്കെ പൂക്കൾ ഉണ്ടാവുകയും ചെയ്യും. പൂക്കൾ വരുന്നതിന് മുമ്പാണ് നമുക്ക് ചെടി കിട്ടിയിട്ടുള്ളതെങ്കിൽ അത് വളർന്നു വരുമ്പോൾ തന്നെ ആ മുകൾ ഭാഗം കട്ട് ചെയ്ത് കൊടുക്കുക. ഓരോ കമ്പിൻ്റെയും മുകൾ ഭാഗം ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ പുതിയ ശിഖരങ്ങൾ നിറയെ വരികയും അതിലെല്ലാം തന്നെ നിറയെ പൂക്കൾ ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ നല്ല തിക്കായിട്ട് തന്നെ നമ്മുടെ ചെടി എപ്പോഴും നിൽക്കുകയും ചെയ്യും. നിറയെ നന്നായിട്ട് വളമൊക്കെ കൊടുക്കുകയാണെങ്കിൽ നിറയെ പൂക്കൾ എപ്പോഴും നമുക്ക് കിട്ടുകയും ചെയ്യും. പിന്നെ ഈ jamanthi ചെടിക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം. ഇതിൻ്റെ ഇലയിലോ പൂക്കളിലോ ഒന്നും വെള്ളം തട്ടാത്ത രീതിയിൽ നേരിട്ട് മണ്ണിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് വേണ്ടത്. ഇലയിലും പൂക്കളിലൊക്കെ തട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പൂക്കൾ പെട്ടെന്ന് കേടായി പോകാനൊക്കെയുള്ള ഒരു സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ വെള്ളം ഒഴിക്കുമ്പോൾ ശ്രദ്ധിക്കുക, പൂക്കളിലും ഇലയിലൊന്നും വെള്ളം വീഴാത്ത രീതിയിൽ ഒഴിച്ചു കൊടുക്കുക. വളങ്ങൾ കൊടുക്കുന്നത് പോലെ തന്നെ ഇതിന് സാഫ് ഇടയ്ക്ക് ഇട്ട് കൊടുക്കുന്നത് നല്ലത് തന്നെയാണ്. ഒരല്പം സാഫ് എടുത്തിട്ട് വെള്ളത്തിൽ ഡൈല്യൂട്ട് ചെയ്തതിന് ശേഷം ചെടികൾക്കെല്ലാം ഒഴിച്ചു കൊടുക്കുക. അത് ഇലകൾക്കും സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. പലരും പറയാറുള്ളൊരു കംപ്ലൈൻ്റാണ്, ചെടികൾ വാങ്ങിക്കൊണ്ടുവരുമ്പോൾ നിറയെ പൂക്കളൊക്കെ ആയിട്ട് നിൽക്കും, കുറച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കയ്യിലെത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ പൂവുണ്ടാവില്ല, അല്ലെങ്കിൽ പൂവ് ചുരുണ്ട് പോകും, വിരിയാതെ ചുരുണ്ട് നിൽക്കുന്നതായിട്ട് കാണാമെന്നൊക്കെ. അത് ഒരു തരം പ്രാണികൾ ആക്രമിക്കുന്നതാണ്. നീരൂറ്റി കുടിക്കുന്ന പലതരം പ്രാണികളുണ്ട്, അത് ആക്രമിക്കുന്നതാണ്. അപ്പോൾ അതിനായിട്ട് നമുക്ക് വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതം പിന്നെ സ്പ്രേ ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ വേപ്പെണ്ണ സോപ്പ് മിശ്രിതം വേണമെങ്കിലും സ്പ്രേ ചെയ്ത് കൊടുക്കാം. അങ്ങനെയൊക്കെയാണെങ്കിൽ ആ ഒരു കംപ്ലൈൻ്റ് എല്ലാം മാറിക്കിട്ടും, എല്ലാ പൂക്കളും തന്നെ നന്നായിട്ട് വിരിഞ്ഞു വരും. നീം ഓയിൽ അല്ലെങ്കിൽ വേപ്പെണ്ണ എന്ന് പറയുന്നത് നല്ലൊരു പെസ്റ്റിസൈഡാണ്. അത് നമുക്ക് ഏത് ചെടികൾക്കും യൂസ് ചെയ്യാൻ പറ്റും. പച്ചക്കറികൾക്കാവട്ടെ ചെടികൾക്കാവട്ടെ നല്ല നാച്ചുറലായിട്ടുള്ള ഒരു പെസ്റ്റിസൈഡാണ് വേപ്പെണ്ണ. ഇതുപോലെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാ മൊട്ടുകളും തന്നെ വിരിഞ്ഞ് നല്ല വലിപ്പത്തിലുള്ള പൂക്കൾ തന്നെ നമുക്ക് കിട്ടും. നേരത്തെ നമ്മൾ കണ്ടത് ഹൈബ്രിഡ് ആയിരുന്നു, ഇത് പക്ഷേ നാടൻ പൂക്കളാണ്, നാടൻ വെറൈറ്റിയാണ് ഈ കാണുന്നത്.
jamanthi പൂക്കൾ നന്നായി ഉണ്ടാകുന്നത് തണുപ്പ് കാലത്താണ് കേട്ടോ. തണുപ്പ് കാലം ആയാൽ നവംബർ, ഡിസംബർ, ജനുവരി ആ ഒരു ടൈമിലൊക്കെ നന്നായിട്ട് പൂക്കും. അത് അത്രയധികം പൂക്കൾ കാണാറില്ല വേനൽക്കാലത്ത്. അപ്പോൾ തണുപ്പ് ഇഷ്ടപ്പെടുന്ന ഒരു ചെടി കൂടിയാണ് jamanthi. പിന്നെ മറ്റൊരു കാര്യം പറയാനുള്ളത്, നമ്മൾ ചാണകപ്പൊടി എടുക്കുമ്പോൾ നന്നായിട്ട് ഉണങ്ങിയിട്ടുള്ള പൊടി തന്നെ എടുക്കുക. നന്നായി ഉണക്കി പൊടിച്ചിട്ടുള്ള ചാണകപ്പൊടി വേണം ഉപയോഗിക്കാൻ. നനവോട് കൂടിയിട്ടുള്ള പൊടികൾ ഉപയോഗിക്കാതിരിക്കുക. അതുപോലെ തന്നെ പച്ച ചാണകം അതൊന്നും ഉപയോഗിക്കാതിരിക്കുക. നല്ല ഉണക്കി പൊടിച്ചിട്ടുള്ള പൊടി വേണം ഉപയോഗിക്കാൻ. ഓർക്കിഡ്, ആന്തൂറിയം പോലുള്ള പൂക്കളെല്ലാം നമ്മൾ കട്ട് ചെയ്ത് വീടിനകത്ത് വെള്ളത്തിലിട്ട് വെക്കാറുണ്ട്. ഒരു ഗ്ലാസ്സിലോ ഫ്ലവർ വേസിലോ വെള്ളമെടുത്തിട്ട് അതിലിട്ട് വെക്കാറുണ്ട്. കുറേ ദിവസങ്ങൾ അങ്ങനെ തന്നെ വാടാതിരിക്കും. അതുപോലെ ജമന്തിയെ നമുക്ക് കട്ട് ഫ്ലവറായിട്ട് ഉപയോഗിക്കാം. കുറച്ച് നീളത്തിൽ തണ്ട് മുറിച്ചെടുത്തതിന് ശേഷം അതിൻ്റെ ഇലകളെല്ലാം കളഞ്ഞ് വെള്ളത്തിലിട്ട് വെക്കുകയാണെങ്കിൽ ഒരു 7 ദിവസമൊക്കെ jamanthi വാടാതെ നിൽക്കുന്നത് കാണാം. jamanthi വളർത്തുന്നവർക്കായിട്ട് നന്നായി പൂവിടാനും അതിൻ്റെ പ്രൊപ്പഗേഷനും ഒക്കെ ആയിട്ട് കുറച്ച് ടിപ്സുകളൊക്കെ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. അതൊക്കെ ഒന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ ഗാർഡനിലും നല്ല ഭംഗിയോട് കൂടിയിട്ട് നല്ല വലുപ്പത്തിലുള്ള പൂക്കൾ, jamanthi പൂക്കൾ വിരിഞ്ഞ് നിൽക്കുന്നതാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ ലൈക്കും ഷെയറും ഒക്കെ ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോയുമായി വീണ്ടും നമുക്ക് കാണാം. അതുവരേക്കും ചിൽഡ്രൻ ബൈ ബൈ.